ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel, it's me Shaji. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ ഒരു പുറത്തേക്ക് ഡോറ് തുറന്ന് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരണ്ട്. അപ്പോൾ പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ ജസ്റ്റ് എണീറ്റപ്പോൾ പുറത്തത്തൊന്ന് കാണിച്ചു എന്നുള്ളൂ. അങ്ങനെ ഞാൻ മോ മക്കൾ നല്ല ഉറക്കമാണ് കേട്ടോ.
ചിന്നു, ഈദ് മുബാറക്.
അപ്പോൾ മോനെ പള്ളിയിൽ കൊണ്ടുപോകാൻ അനിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴരക്ക് വരുമ്പോൾ അവനെ വിളിച്ചു വിടാൻ പറഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചു വിടാൻ വന്നതാണ്.
ചുപ്പു, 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 ഈദ് മുബാറക്.
രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ അവനാണെങ്കിൽ ഒരു ദിവസം ഒഴിവ് കിട്ടിയാൽ എത്ര ടൈം വേണമെങ്കിലും കിടന്നുറങ്ങിക്കോളും. രാവിലെ എഴുന്നേക്കണ കാര്യം പറഞ്ഞാൽ അവന് മടിയാണ്.
ചുപ്പ്.
അങ്ങനെ ഒരു വിധത്തിൽ അവനങ്ങനെ ഏഴരക്ക് എണീ പോണം, അതാണ് മാമ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എളാപ്പയാണ്, പക്ഷെ നമ്മൾ മാ ഒരു മാമ മാമ എന്ന് വിളിക്കും. അങ്ങനെ മാമ വരുന്നുണ്ട് പറഞ്ഞ് അവരൊക്കെ വിളിച്ചു വിട്ടു. ഞാനങ്ങനെ താഴേക്ക് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ പെരുന്നാളിന് പ്രത്യേകിച്ച് എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു മൂഡിലൊന്നല്ല, ഒറ്റക്കായ കാരണം കൊണ്ട് ഒന്നും ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതില്ല. അപ്പം ഞാൻ തലേ ദിവസം ഒന്നും ആലോചിച്ചിട്ടില്ല ഇന്ന് എന്താ ഉണ്ടാക്കാന്ന്. അപ്പം എന്താ ചെയ്യാൻ പറ്റിച്ചാൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഞാനും മക്കളും ഒറ്റക്കായതുകൊണ്ട് പെരുന്നാളൊരു ഉഷാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ ചാനലിൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കാണാത്തവരൊന്ന് കയറി കാണണം. മോനിതാ കുളിച്ച് റെഡിയായി, അവൻ പള്ളിക്ക് പോവാൻ റെഡി ആയിട്ട് അവൻ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ചിക്കന് കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ കറിയുടെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയണമെന്നില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാം കൂടി വഴറ്റിയിട്ട് വെക്കുക, തേങ്ങ ഒന്നും അരക്കണില്ല എന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നല്ല ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല വാട്ടിയതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരച്ച് കൊടുത്തു. പിന്നെ ചിക്കൻ്റെ റെസിപ്പി പിന്നെ ഞാൻ എന്തായാലും എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് പിന്നെ ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടാക്കാൻ വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിട്ട മുളക് പൊടി ഭയങ്കര എരിവുള്ളതാണ്. അപ്പം എനിക്ക് കഴിച്ചു നോക്കുമ്പോൾ കുറച്ച് എരിവ് കൂടിയെന്ന് തോന്നി. അപ്പം പിന്നെ തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ പത്തിരി ആകുമ്പോൾ രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയും പത്തിരിയും ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ എന്താ പറയുക, ഉള്ളിയും ഇതൊക്കെ വഴറ്റി അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടുപ്പ് വെച്ച് മൂടി. അതിന് ശേഷം തേങ്ങയൊക്കെ പോയി ചിരവി. പിന്നെ ഞാനത് വിചാരിച്ചു കുക്കറിൻ്റെ വിസിലൊക്കെ വന്നതിന് ശേഷം ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുക്കണതിന് മുന്നേ ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വലിയ ജീരകവും ചെറിയ ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വറുത്തതിന് ശേഷം ഒന്ന് ഫൈനായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി അരച്ചു. പിന്നെ അത് ഞാൻ കറിയിലേക്ക് കൂട്ടി. അപ്പോൾ കറിയിൽ തേങ്ങ കൂട്ടിയതിന് ശേഷം എരിവ് നല്ല കറക്റ്റായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എരിവ് പറഞ്ഞ സംഭവം അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മളപ്പോൾ ഇന്ന് ഉച്ചക്ക് ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ബസ്മതി റൈസ് എടുത്തതാണ് കേട്ടോ. അതൊരു മൂന്ന് ഗ്ലാസ്സാണ് അരി. പിന്നെ അതാ ഞാൻ അതിലേക്ക് കറിയിലേക്ക് ഞാൻ ഉള്ളി അരിഞ്ഞ് തൂമിച്ചിടുകയാണ് കേട്ടോ. എന്നാലല്ലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നന്നായി എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കണത് പത്തിരിയാണെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇക്ക വരും വരും എന്ന് വിചാരിച്ചു. ഞങ്ങൾ രാവിലെ വരും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇക്ക നുണ പറയാണ് വരും എന്ന്. അപ്പം അത് കാരണം കൊണ്ട് ഒറ്റക്ക് ഒറ്റക്ക് പെരുന്നാൾ കഴിക്കാനുള്ളൊരു എന്താ പറയുക, ഞാനും മക്കളും മാത്രമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര വലിയൊരു സന്തോഷമില്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കല്ലല്ലോ. പിന്നെ ആ അരി കഴുകി നമ്മളിതാ ഒരു മണിക്കൂർ കഴുകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ അതാ ഞങ്ങൾക്ക് ഉള്ള പത്തിരി ഞാൻ ഇതുപോലെ കുഴച്ചിട്ട് ഇങ്ങനെ വട്ട് വട്ടാക്കിയിടും. എന്നിട്ട് പിന്നെ വേഗം വേഗം പരത്തിയെടുക്കുകയാണ് ചെയ്യാറ്. എനിക്ക് എളുപ്പം അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ വലിയ പത്തിരിച്ചട്ടി ആയതുകൊണ്ട് നാലെണ്ണം നാലെണ്ണം ഒപ്പം ഇടും. അത് കാരണം കൊണ്ട് എൻ്റെ പത്തിരിപ്പണി വേഗം കഴിയും. രാവിലെ ആയാൽ ഞാൻ എപ്പോഴും എന്താ കടി ഉണ്ടാക്കുക എന്നുള്ളൊരു പേടിയേ ഇല്ല. കാരണം വെച്ചാൽ പത്തിരിയാണ് എനിക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു കടി. അപ്പം ഞാൻ വേറെ എല്ലാ കടീനേക്കാൾ കൂടുതൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പലഹാരം പത്തിരിയാണ് കേട്ടോ. എനിക്ക് എളുപ്പം അതാണ്. അപ്പം അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് അപ്പത്തിനും മോനെ പള്ളിയിൽ നിന്ന് വരും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അനിയൻ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവനെ അവൻ അവിടുന്ന് ചായ കുടിച്ചു. മോളും മുന്നേ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒറ്റക്കായി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയത്ത് ഞാനും മിക്ക ഒരുമിച്ചിരുന്നിട്ടൊക്കെയാണ് കഴിക്കാറ്. അപ്പം ഞാൻ ഒറ്റക്കാണ് പെരുന്നാളായിട്ട്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് പറയണം കേട്ടോ. പിന്നെ ഞാനിതാ ആദ്യം തന്നെ ഞങ്ങൾക്ക് നാലാൾക്കും വേണ്ടി ഞാൻ പിന്നെ ഇവിടെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചിക്ക് ഞങ്ങൾക്ക് നാലാൾക്കും പാത്രം വെച്ചു. പിന്നെ അവരൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചതാണ് നേരത്തെ കാണിച്ചത്. പിന്നെ നമ്മൾ ബിരിയാണി ബിരിയാണി റെസിപ്പി ഞാൻ ഈ വീഡിയോൻ്റെ മുന്നേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി ചാനൽ കാണണം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയണില്ല. എന്താ വെച്ചാൽ മുന്നേ വീഡിയോസ് ഇട്ട കാരണം കൊണ്ട് പെരുന്നാളിൻ്റെ അന്നത്തെ ആണ് കേട്ടോ ഇപ്പം ഇത് കാണിക്കണത്. പിന്നെ ഉച്ചക്ക് ചോറ് തിന്നണതൊന്നും കാണിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാനും മോളും മാത്രമേ. മോനും പിന്നെ അനിയൻ ചോറ് കഴിച്ചിട്ടാണ് വിട്ടത് കേട്ടോ. അത് കാരണം കൊണ്ട് അത്ര വലിയ സന്തോഷത്തിലൊന്നുമല്ല ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ഒന്നുമല്ല, ഇക്ക ഇക്ക എന്തുണ്ടെങ്കിലും ആ പെരുന്നാൾ സമയത്തൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാ ഫ്രണ്ട്സുകൾക്കുമൊക്കെ ഒന്ന് ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഞാൻ വരും. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം എന്നെ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനിയും ഞാൻ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പം നമ്മുടെ ചോറും ദാ നല്ല അടിപൊളി ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബിരിയാണി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ബിരിയാണി. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.